എടാ, ചുമ്മാ എന്നിട്ട് ബോറടിക്കുന്നടാ, നമുക്ക് തോട്ടിൽ പോയി കുളിച്ചിട്ട് വന്നാലോ?
ഇപ്പൊ തോട്ടിൽ പോകുന്ന അത്ര ശരിയാവത്തില്ലടാ, ഇപ്പൊ അങ്ങോട്ട് ആരും പോകുന്നില്ല.
എടാ, അത് കുഴപ്പമില്ലടാ, നമുക്ക് പെട്ടെന്ന് പോയിട്ട് ഇങ്ങ് വരാം, കുറേ നേരം നിൽക്കണ്ട.
കുഴപ്പമൊന്നുമില്ലായിരിക്കും.
കുഴപ്പമില്ലടാ, പോയിട്ട് വരാം, വേഗം വരാം. എടാ, നമുക്ക് ആ മേളിൽ കാണുന്ന പാറ പാടാം.
അവിടാണോ? പോകാം ബാ.
പോടാ, പോ. ആദ്യം ഇവൻ ഇറങ്ങട്ടെ, ഇവനല്ലേ പേടി.
ഇവന്റെ പേടി അങ്ങ് മാറ്റാം.
നീ ആദ്യം ഇറങ്ങും. എടാ, എന്താടാ സൗണ്ട് കേട്ടേ?
ഞാനും കേട്ടു.
എടാ, അവൻ.
ഏ, ഇവനോടെ പോയി?
വാ വാ, നോക്കാം.
ഡാ.
അഖിലേ, ഇവനിതെവിടെ പോയി? കളിപ്പിക്കാൻ മാറിയിരിക്കുന്നതായിരിക്കും. അഖിലേ.
ഡാ. ഡാ, അഖിലേ.
ഡാ അഖിലേ.
ഡാ.
ഡാ അഖിലേ.
ഡാ.